Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു craft വീഡിയോ ആണ്. പക്ഷെ അതിനെക്കാട്ടും മുന്നേ അതാ ഒരു കൊറിയർ വന്നിട്ടുണ്ട്. കൊറിയർ വന്നതല്ല, ഞാൻ കൊറിയർ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇന്നാണിത് ഈ സാധനം എൻ്റെ കൈമേൽ കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് അൺബോക്സും കൂടി ചെയ്തേക്കാന്ന്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ സംഭവം ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. നമുക്ക് പിന്നെ സിസറൊന്നും വേണ്ട ഗൈസ്, കൈ മതി, കൈ. ഇതാണ് സംഭവം. ഇപ്പം ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവും ഞാൻ എന്താ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കയ്യിനെ കൊണ്ട് മുറിച്ചിട്ട് മുറിയുന്നില്ല ഗൈസ്. അപ്പം ഞാൻ കത്രി എടുക്കാന്ന് വെച്ചു.
എന്തോ എങ്ങനെ?
Flashback.
സിസറൊന്നും വേണ്ട ഗൈസ്, കൈ മതി, കൈ. കൈനെ കൊണ്ട് മുറിച്ചിട്ട് മുറിയുന്നില്ല ഗൈസ്. അപ്പം ഞാൻ കത്രി എടുക്കാന്ന് വിചാരിച്ചു. വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
യെസ്, നല്ല പാക്കിംഗ് ആണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇതൊക്കെയാണ് വരുന്നത്. നമുക്ക് ഇതേമാതിരിയുള്ളൊരു ത്രെഡ് തന്നിട്ടുണ്ട്. പിന്നെ ഇതാ ചെറിയ ബീഡ്സ് ഉണ്ട്, പിന്നെ ഇതുണ്ട്, പിന്നെ നമ്മുടെ ഫെതേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഇന്ന് Dream catcher ഉണ്ടാക്കാമെന്ന് വിചാരിക്കുവാണ്. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് ഒന്നും എനിക്കറിയില്ല. അപ്പം എൻ്റെ ഇന്നത്തെ Dream catcher എക്സ്പീരിയൻസ് ആയിരിക്കും ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്കിത് വെച്ചിട്ട് തുടങ്ങാം. കമാ. അങ്ങനെ തന്നെ ഞാൻ ആദ്യം തന്നെ അത് കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തിട്ട് ഇനി ഏത് റൗണ്ടിൽ ഉണ്ടാക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. ലാസ്റ്റ് ഞാനൊരു റൗണ്ട് കണ്ടെത്തി. എന്നിട്ട് ഇതാ ഇതേമാതിരിയുള്ള ത്രെഡ് എടുത്തിട്ട് ഞാൻ ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ അകത്ത് രണ്ട് ടൈപ്പ് ത്രെഡ് ഉണ്ട്, ഒന്ന് നേരിയതും പിന്നെ ഇത് കുറച്ച് തടിപ്പുള്ളതും. അപ്പം ഞാൻ തടിപ്പുള്ളതാണ് ഈ സർക്കിളിലേക്ക് ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നത്. ആദ്യം തന്നെ ഞാൻ അവിടെ കെട്ടിട്ടിട്ട് പിന്നെ അതിങ്ങനെ റൗണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ചെറുതായിട്ട് പ്ലാനൊന്ന് മാറ്റി കേട്ടോ. ചെറിയ റൗണ്ട് പോയിട്ട് ഞാൻ വലുതിൽ തന്നെ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചിട്ട് വലിയ റൗണ്ട് എടുത്തിട്ടുണ്ട്. ഇതിലും സെയിം അതേമാതിരി ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ നോട്ട് ഇട്ടിട്ട് പിന്നെ റൗണ്ടായിട്ട് ഇങ്ങനെ ചുറ്റി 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 എടുക്കുന്നുണ്ട്. ഇത് ചുറ്റിയെടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ കണ്ടോ, ഞാൻ ഇതേമാതിരി ഈ ത്രെഡ് ഇങ്ങനെ ഉള്ളിൽ ഒരു 5-6 റൗണ്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ആ ഗ്യാപ്പ് എല്ലാം കൂടി ഒന്ന് വലിച്ചിട്ടിങ്ങ് ത്രെഡ് ഇങ്ങനെ ഇതേമാതിരി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ അത് കൃത്യമായിട്ട് ടൈറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വണ്ടി ഓടിക്കുന്നൊന്നുമല്ല, ചുറ്റി ചുറ്റി മടുത്തിട്ട് ഞാൻ ലാസ്റ്റ് എന്തെങ്കിലും ഒരു കോമഡി ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫൈനലി ഞാൻ ചുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ലാസ്റ്റ് ഞാൻ അവിടെ ഇതാ അതേമാതിരി ഇതേമാതിരി കെട്ടി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ടൈറ്റായിട്ട് 2-3 തവണ ഒന്ന് കെട്ടി കൊടുക്കണേ, അല്ലെങ്കിൽ ഊരി വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഞാൻ അവിടെ ബാക്കി വന്ന പാർട്ട് ഇതാ ഇതേമാതിരി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ സർക്കിളിന് ചുറ്റി കൊടുത്ത കുറച്ച് തടിപ്പുള്ള നൂലാണ്. പിന്നെ അതിൻ്റെ അകത്ത് വന്ന നേരിയ നൂലെടുത്തിട്ട് ഞാൻ ഐസ്ക്രീം സ്റ്റിക്കിൽ അതൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്, എന്നാലേ നമുക്ക് കൃത്യമായിട്ട് അത് ഉണ്ടാക്കാൻ കിട്ടുള്ളൂ. അപ്പം ഞാൻ എന്താ ഇവിടെ ആ ലാസ്റ്റ് വന്ന അവിടെ ഞാൻ ഇതേമാതിരി ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതുവരെ കണ്ടതൊക്കെ വെറും സാമ്പിൾ. ഇനിയാണ് മക്കളെ പണി കിടക്കുന്നത്. ഇതാ ആ കെട്ടിയെടുത്ത നൂല് ഞാൻ എന്താ ഇതേമാതിരി ഇങ്ങനെ ഒരു ഹെക്സഗൺ ഷേപ്പ്, ഹെക്സഗൺ ആണോ എന്താണോ അറിയില്ല, ഇതേമാതിരിയുള്ള ഒരു ഷേപ്പിൽ ഞാനിങ്ങനെ ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേമാതിരി ഞാൻ ആദ്യം ഒരു റൗണ്ട് ഇങ്ങനെ ചുറ്റിയിട്ട് അതിൻ്റെ ഇനി ഒരു ആറ്റത്തോടെ എടുത്തിട്ട് ഐസ്ക്രീം സ്റ്റിക്സ് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ എടുത്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു നോട്ടായി കിട്ടും. അതായത് അവിടെ ടൈറ്റായിട്ട് കെട്ടിയ രീതിയിൽ ടൈറ്റായിട്ട് നോട്ടായി കിട്ടും. അപ്പോൾ ആ രീതിയിൽ തന്നെ ഫുള്ള് റൗണ്ടിൽ ഇങ്ങനെ ചുറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഫുള്ളായിട്ട് ഞാൻ ആ അറ്റം ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ എന്ത് സിമ്പിൾ, ഇനി വരാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇനി അടുത്തതായിട്ട് ഞാൻ രണ്ടാം ഭാഗം ചെയ്യാണ് കേട്ടോ. ഫസ്റ്റ് പാർട്ട് അങ്ങ് കംപ്ലീറ്റ് ആയി ഫുള്ളായിട്ട്. ഇനി സെക്കൻഡ് പാർട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഫസ്റ്റ് പാർട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്ത ആ ഒരു ഇതില്ലേ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഐസ്ക്രീം സ്റ്റിക്ക് ഇട്ട് കൊടുത്തിട്ട് അവിടെ ഒന്ന് കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേമാതിരി ഇവിടെ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മളത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് മിഡൽ പാർട്ടിൽ വേണം, ആദ്യം കെട്ടിയ ത്രെഡിൻ്റെ മിഡൽ പാർട്ടിൽ വേണം ഈ പ്രാവശ്യം കെട്ടിക്കൊടുക്കാൻ. അങ്ങനെ കെട്ടിയാൽ നമുക്ക് നല്ല ടൈറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതേ പ്രൊസീജിയറാണ് ഇത് ത്രൂ ഔട്ട് ചെയ്യേണ്ടത്. ഇത് ചുറ്റി ചുറ്റി നമുക്ക് സർക്കിൾ ചെറുത് ചെറുതായി ഇങ്ങനെ വന്ന് വന്ന് ലാസ്റ്റ് വരെയും നമുക്ക് ഇതേ പ്രൊസീജിയറാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഇത് സെക്കൻഡ് പാർട്ട് ചെയ്ത് കൊടുത്തേരെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കാണാനിപ്പം നല്ല ഭംഗിയല്ലേ, ഒരു സ്റ്റാർ ഷേപ്പ്, സ്റ്റാർ അല്ല, ആ ഒരു രീതിയിൽ നമുക്കിത് ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേമാതിരി രണ്ടാമത്തെ നൂലിൽ, ഇനി ആദ്യത്തെ നൂലെടുക്കാൻ പാടില്ല, രണ്ടാമത്തെ സെറ്റ് നമ്മൾ ചെയ്തിട്ടില്ലേ അതിൻ്റെ ഉള്ളിലേക്ക് വേണം മൂന്നാമത്തേത് ചുറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞാൻ 3 സെറ്റും 4 സെറ്റും 5 സെറ്റും അങ്ങനെ താഴെ താഴെ കുഞ്ഞു കുഞ്ഞായിട്ട് സർക്കിൾസ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സർക്കിളല്ല, അതായത് ഇതേമാതിരിയുള്ള സ്റ്റാർസ് എന്ന് പറയാമല്ലേ, സ്റ്റാർസ് ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. യെസ്, അങ്ങനെ ഇതാ ഞാൻ ചുറ്റിയെടുത്തിട്ട് ഇതേമാതിരി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വിചാരിച്ച മാതിരി കാണുന്ന മാതിരി സിമ്പിളൊന്നുമല്ല, കാണുമ്പോൾ നല്ല ഭംഗിയും സിമ്പിൾ എന്നൊക്കെ വിചാരിക്കും, പക്ഷേ ചുറ്റിയെടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് സൂക്ഷിച്ചും ശ്രദ്ധിച്ചിട്ടും വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ ചുറ്റിയിട്ട് അതിൻ്റെ എൻഡിൽ എത്തുന്ന സമയത്ത് നമുക്ക് ആ ഹോള് കുറച്ച് ചെറുതായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഐസ്ക്രീം സ്റ്റിക്സ് ആ ഹോളിൻ്റെ ഉള്ളിലോട്ട് എടുക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഐസ്ക്രീം സ്റ്റിക്സ് എന്ന ത്രെഡ് ഞാൻ ഊരിയിട്ട് വെറും ത്രെഡായിട്ട് ഇതാ ഇതേമാതിരി ഞാൻ ഹോളിൻ്റെ ഉള്ളിലോട്ട് ഇട്ടിട്ട് അതൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അതേമാതിരി ഞാൻ ലാസ്റ്റ് വരെയും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ ത്രെഡ് പോലും ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എനിക്കുണ്ടായത്. അതുകൊണ്ട് ആ രീതിയിൽ എത്തിയ സമയത്ത് ഞാനത് ചുറ്റി കൊടുക്കലങ്ങ് നിർത്തി കേട്ടോ. അപ്പോൾ അതാ ഇത്ര ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട് അവിടെ. അപ്പോൾ അത്ര വരെ ഞാൻ ചുറ്റി കൊടുത്തിട്ടുള്ളൂ. പിന്നെ ബാക്കി വന്ന നൂല് ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. കട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഇതേമാതിരി 2-3 കെട്ട് അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം ഇനി അത് ഊരി വരാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ എന്താ കട്ട് ചെയ്തെടുത്തു.
അങ്ങനെ ഇതാ അത് കഴിഞ്ഞ പിന്നെ അടുത്ത പരിപാടി ഇതാ ഫെദറിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഫെദർ ആദ്യം ഇതേമാതിരി എടുത്തിട്ട് രണ്ടെണ്ണം ഇങ്ങനെ ഡാർക്ക് ബ്ലൂ ലൈറ്റ് ബ്ലൂവിൻ്റെ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ അവിടെ നൂലിനെ കൊണ്ട് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നുണ്ടായത്. പക്ഷേ ആദ്യം ഇങ്ങനെ ചുറ്റുന്ന കെട്ടി കൊടുക്കുന്ന സമയത്ത് എനിക്ക് അത്ര വലിയ എന്താ പറയുക സിമ്പിളായിട്ട് തോന്നിയിട്ടില്ല, ഭയങ്കര കുറച്ച് റിസ്ക്കി പണിയായിരുന്നു. അതുകൊണ്ട് ലാസ്റ്റ് ഞാനത് ഒട്ടിച്ച് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തത്.
ഇങ്ങനെ ഞാൻ ഫെദർ ചുറ്റിയെടുത്തിട്ട് അതിലേക്ക് ഇതാ ബീഡ്സ്, 4 ബീഡ്സ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഡ്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഞാൻ ആദ്യം നോട്ട് കെട്ടി കൊടുക്കുന്നുണ്ട് കയറ്. ഇതാ ഇതേമാതിരി ഞാൻ ഒരു നോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ 4 ബീഡ്സ് ഇട്ടിട്ട് പിന്നെ ആദ്യം അതിൻ്റെ മുകളിലേക്ക് ഒരു നോട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ ആ ബീഡ്സ് ഇളകിയിട്ട് താഴത്തേക്ക് വികാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ഇങ്ങനെ കെട്ടി കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഇവിടെ എനിക്ക് അത് കെട്ടിയിട്ട് അത്ര വലിയ ക്ലിയറായിട്ട് നിൽക്കുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഫെവിക്കോൾ ഒട്ടിക്കുവാണ്. അങ്ങനെ ഫെവിക്കോൾ ഒട്ടിച്ചിട്ട് ഞാൻ ഫെദേഴ്സ് ഇങ്ങനെ 2, 3, 4 ഫെദേഴ്സ് ഞാൻ അതിൻ്റെ മുകളിൽ മുകളിൽ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് കട്ടി തോന്നിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒട്ടിച്ചിട്ട് പിന്നെ അതാ ഇതേമാതിരി നോട്ടിട്ട് പിന്നെ അതിലേക്ക് ഞാൻ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും നോട്ടിട്ട് അങ്ങനെ ആ ഫെദേഴ്സ് ഞാൻ ഒരു 3 ഫെദേഴ്സും 3 സെറ്റ് ബീഡ്സും ആണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. യെസ്, അപ്പോൾ അതാ ഇങ്ങനെ ഞാൻ 4 സെറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഓരോന്നെടുത്തിട്ട് ഇതിലേക്ക് കെട്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കി വെച്ച ആ സർക്കിളിലേക്ക് ഞാൻ 4 സെറ്റും ഇങ്ങനെ കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ കെട്ടുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു 2-3 ഓട്ടം നല്ല രീതിയിൽ നോട്ടിട്ട് കൊടുത്തിട്ട് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നാലും നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഈക്വൽ പ്രൊപ്പോർഷനിൽ വേണം നാലും കൂടി കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ അതൊരു കൃത്യ ലുക്കിൽ നമുക്ക് ഉണ്ടാക്കി കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഇതായി കിട്ടിയത്. പിന്നെ അവിടെ എക്സ്ട്രാ വന്ന ത്രെഡ്സൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയി കിട്ടി. ഇനി അടുത്തതായിട്ട് യെസ്, നിങ്ങൾക്കിത് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് എൻ്റെ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ആദ്യം ചെറുതിലൊന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആ ചെറുതാണ് കേട്ടോ കാണുന്നത്. അതിലേക്ക് ഞാൻ ആദ്യം ട്രയലിന് വേണ്ടിയിട്ട് ഇതേമാതിരി ചുറ്റി കൊടുത്തത് അത് അത്ര ഭംഗി വന്നിട്ടില്ല. പിന്നെ ഞാനത് വെറുതെ കളയണ്ടല്ലോ വിചാരിച്ചിട്ട് ഇതിലേക്ക് ഞാൻ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ അത് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് അടുത്തതായിട്ട് അവിടെ ആ ത്രെഡ് കാണുന്നുണ്ടല്ലോ, അവിടത്തേക്ക് ഞാൻ ഇതേമാതിരി വീണ്ടും ഫെദേഴ്സ് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അവിടെ ആ ത്രെഡ് കവർ ചെയ്യുന്ന രീതിയിൽ ഞാൻ മൊത്തത്തിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഫെദേഴ്സ്. പിന്നെ ഇതാ താഴെ കാണുന്ന നൂലിലേക്കും ഞാൻ ഫെദേഴ്സ് ഒട്ടിച്ച് ബാക്കി, അതായത് നൂല് കാണാൻ പാടില്ല, ഗ്യാപ്പ് കാണാൻ പാടില്ല എന്നുള്ള രീതിയിൽ ആ ഗ്യാപ്പ് മൊത്തം ഞാൻ വീണ്ടും ഫെദേഴ്സ് ഒട്ടിച്ചിട്ട് കവർ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ആ നടുക്ക് ആ ഗ്യാപ്പ് കാണുന്ന ഭാഗത്ത് ഞാൻ ഇതേമാതിരി ഒരു കാർഡ്ബോർഡ് ഷീറ്റ് ഒട്ടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ബീഡ്സ് ഇങ്ങനെ ഒരു ഫ്ലവർ ഷേപ്പിൽ ഞാൻ രണ്ടിൻ്റെ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടിൻ്റെ മീൻസ് ആ താഴത്തെ ആ വലുതിൻ്റെയും മുകളിലുള്ള ആ ചെറുതിൻ്റെയും മിഡൽ പാർട്ടിലേക്ക് ഇങ്ങനെ ഞാൻ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് ഒന്ന് കണ്ടിട്ട് വാ. ഇതാണ് എൻ്റെ ഫൈനൽ റിസൾട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, പിന്നെ കമൻറ്റും കൂടി ഇടണേ. ഇതെങ്ങനെയുണ്ട് എന്നുള്ളത് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ.